ആനച്ചാൽ ടൗൺ കേന്ദ്രീകരിച്ച് പോലീസ് ഔട്ട് പോസ്റ്റ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. മൂന്നാറിലേക്കുള്ള യാത്രയിലെ ഇടത്താവളം എന്ന നിലയിൽ നൂറുകണക്കിന് സഞ്ചാരികളും വാഹനങ്ങളുമാണ് ആനച്ചാൽ ടൗണിൽ വന്നു പോകുന്നത്. ടൗണിലോ ആഡിറ്റ് കയത്തിലോ ഗതാഗതക്കുരുക്കുണ്ടായാൽ വേഗത്തിൽ പോലീസ് സേവനം ലഭ്യമാക്കാൻ പോലീസ് ഔട്ട് പോസ്റ്റിന്റെ സേവനം പ്രയോജനം ചെയ്യുമെന്നാണ് പ്രദേശവാസികളുടെ വാദം.
വേഗത്തിൽ വളരുന്ന ടൗണുകളിൽ ഒന്നാണ് ആനച്ചാൽ. ഇവിടം കേന്ദ്രീകരിച്ച് പോലീസ് ഔട്ട് പോസ്റ്റ് വേണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നത്. നിലവിൽ വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ആനച്ചാൽ ടൗൺ ഉള്ളത്. മൂന്നാറിലേക്കുള്ള യാത്രയിലെ ഇടത്താവളം എന്ന നിലയിൽ നൂറുകണക്കിന് സഞ്ചാരികളും വാഹനങ്ങളും ആനച്ചാൽ ടൗണിൽ വന്നു പോകുന്നു. നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നതിനാൽ രാത്രികാലത്ത് പോലും ആനച്ചാൽ സജീവമാണ്. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ച് ടൗൺ കേന്ദ്രീകരിച്ച് പോലീസ് ഔട്ട് പോസ്റ്റ് ആരംഭിക്കാൻ നടപടി വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ലായ്മയും വാഹനങ്ങളുടെ ഗതാഗത നിയന്ത്രണത്തിന് ആവശ്യമായ സർക്കാർ സംവിധാനങ്ങളില്ലാത്തതുമാണ് ഇവിടുത്തെ വലിയ പ്രതിസന്ധിയായിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ രാത്രി സമയങ്ങളൊക്കെ ടൂറിസ്റ്റുകൾ വന്നാൽ പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ സമയത്ത് ടൗണിൽ ആളുണ്ട്. അവിടെ സുരക്ഷിതത്വം വലിയ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് സർക്കാർ തലത്തിൽ നിന്നും പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തുനിന്നൊക്കെ നിലപാടുകൾ സ്വീകരിക്കാനും ആവശ്യമായ പോലീസിൻ്റെ സംരക്ഷണവും അവരുടെ പോലീസ് ഹെഡ് പോസ്റ്റുകൾ ഇവിടെ സ്ഥാപിക്കാനും ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കണമെന്നുള്ളത് വളരെ ആനച്ചാലിൽ ഏറ്റവും അത്യാവശ്യമായൊരു ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്.
ഇടുങ്ങിയ ടൗൺ എന്ന നിലയിൽ ആനച്ചാലിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ടൗണിലും ആഡിറ്റ് കയറ്റത്തിലുമടക്കം ഗതാഗതക്കുരുക്കുണ്ടായാൽ വേഗത്തിൽ പോലീസ് സേവനം ലഭ്യമാക്കാൻ പോലീസ് ഔട്ട് പോസ്റ്റിന്റെ സേവനം പ്രയോജനം ചെയ്യുമെന്നാണ് പ്രദേശവാസികളുടെ വാദം. ആനച്ചാൽ ടൗണുമായി ചേർന്ന് കിടക്കുന്ന രണ്ടാം മൈലിലും ഗതാഗതക്കുരുക്കുണ്ടാകുന്നത് പതിവ് സംഭവമാണ്. അടിയന്തര സാഹചര്യത്തിൽ ഇവിടെയും വേഗത്തിൽ പോലീസിന്റെ സേവനം ലഭ്യമാക്കാൻ ആനച്ചാലിൽ പോലീസ് ഔട്ട് പോസ്റ്റ് ആരംഭിച്ചാൽ സാധ്യമാകും. News bureau, Adimali.